പതിനാലാം നൂറ്റാണ്ടിൽ കോടിക്കണക്കിന് ആളുകളുടെ മരണത്തിന് കാരണമായ ബ്ലാക്ക് ഡെത്ത് അഥവാ ബ്യൂബോണിക് പ്ലേഗ് അമേരിക്കയിൽ സ്ഥിരീകരിച്ചു. യു എസിലെ ഒറിഗോണിലാണ് ബ്യൂബോണിക് പ്ലേഗ് റിപ്പോർട്ട് ചെയ്തത്. രോഗിയുടെ പേര് വിവരങ്ങൾ ഇതുവരെ അമേരിക്ക പുറത്തുവിട്ടിട്ടില്ല. ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് അധികൃതർ നൽകുന്ന വിവരം. വളർത്തുമൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന രോഗമാണിത്. യെർസിനിയ പെസ്റ്റിസ് എന്ന ബാക്ടീരിയ വഴിയാണ് ഈ രോഗം പകരുന്നത്. രോഗം ബാധിച്ച് എട്ട് ദിവസത്തിന് ശേഷമായിരിക്കും രോഗലക്ഷണങ്ങൾ വ്യക്തമാകുക. അതിവേഗം വൈദ്യസഹായം നേടിയില്ലെങ്കിൽ ആരോഗ്യനില മോശമാകുകയും നാല് ദിവസത്തിനുള്ളിൽ മരണം സംഭവിക്കാനുമുള്ള സാധ്യതയുണ്ട്. പനി, തലവേദന, കടുത്ത ക്ഷീണം, വയറുവേദന എന്നിവയാണ് ബ്യൂബോണിക് പ്ലേഗിന്റെ ലക്ഷണങ്ങൾ. ഇത് ചിലരിൽ ചർമ്മത്തിലും കാൽവിരലുകൾ, മൂക്ക് എന്നിവിടങ്ങളിൽ നിന്ന് രക്തസ്രാവം ഉണ്ടാക്കാറുണ്ട്. ഈ രോഗം ബാധിച്ച ചെള്ളിന്റെ കടിയേൽക്കുന്നതോടെയാണ് മൃഗങ്ങളിൽ ഈ രോഗം പകരുന്നത്. ബാക്ടീരിയ ശ്വാസകോശത്തിലേക്ക് പ്രവേശിക്കുന്നത് വഴിയാണ് രോഗം മനുഷ്യരിൽ ബാധിക്കുന്നത്. ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിച്ചാണ് ഈ രോഗത്തിനുള്ള ചികിത്സ. ഏകദേശം അഞ്ച് കോടിയോളം പേരാണ് ഈ രോഗം കാരണം യൂറോപ്പിലാകെ മരിച്ചത്. വടക്കൻ ചൈന, മംഗോളിയ തുടങ്ങിയ രാജ്യങ്ങളിൽ സമീപകാലത്ത് ഈ രോഗം റിപ്പോർട്ട് ചെയ്തിരുന്നു. Seed news, Kozhikode.